കുക്കു കഴിക്കല്ലേ? കുഞ്ഞിത്താന്റെ ഗിഫ്റ്റിലെ വാവക്ക്. ഏ ഉം.
തിരിയണോക്ക് ഇങ്ങനെ.
ഓക്ക് പെരുന്നാളിന് എല്ലാരും പൈസ കൊടുത്തപ്പേ വരുമ്പോ മദ്രസ വിട്ട് വരുമ്പോ വാങ്ങിക്കൊണ്ടുവന്നതാ ചെറുതിന്.
നോക്കി
ഇത് എവിടുന്ന? റിയാസാക്കാര കടേന്നാ ജലീലാക്കല്ലേ?
സ്പീഡാക്കണം നോക്കിയേ.
ഏത് കടേന്നാ?
റിയാസാക്കൻ്റെ അവിടെ ഇനി ഉമ്മച്ചിക്ക് കാണിച്ചു കൊടുക്കട്ടെ.
ഇതാ വാങ്ങിയ ബാക്കി പൈസക്ക്. ഉം അത് ക്രയോൺസാ?
ഇത് തിരിഞ്ഞോണ്ടൊക്കെ നോക്കി, തിരിഞ്ഞോക്ക്, തിരിയണോക്ക്.
കുഞ്ഞിച്ചക്കനക്ക് ഇത്താത്ത കൊണ്ടുവന്ന ഗിഫ്റ്റ് കണ്ടില്ല. ഉം ആ ഉം രസമുണ്ടല്ലേ? നല്ല ഉറക്കാ. രാത്രി ഉറങ്ങാതെ ഉത്തരക്കല്ലേ, പകൽ ഉറങ്ങാതെ ഉനക്ക്.
ഇതൊക്കെ ഇവിടെ പിടി, ഉമ്മ ഇവിടെ പിടിക്കുമ്പോ ചെലപ്പോ അടിക്കും.
നോക്കട്ടെ, വലിയ ക്രയോൺസ് ആണല്ലോ അല്ലേ? ഇതിനെത്രയാ?
എനിക്ക് പോകുമ്പോ തന്നെ
ഓക്ക് school കൊണ്ടുപോവാനാ? ഉം. എടുത്തു വെച്ച് നല്ലോണം. പ്രേഷൻ ഫ്രൂട്ട് എവിടുന്ന് കിട്ടിയാ? മണക്കുണ്ടല്ലോ. എവിടുന്ന് കിട്ടുമോ പ്രേഷൻ ഫ്രൂട്ട് കിട്ടിയാ?
മറ്റേ പോകുമ്പോ അവിടെ
ഏ നല്ല മണം. അമ്പത്
ഓ
അങ്ങ് എണീച്ചാ?
ആ
ഓ ഞാൻ വിടൂലല്ലേ, ഈ വിടൂലേ. ഇത് ഫസ്റ്റ് കണ്ടം, ഇത് നടുക്കണ്ടം, ഇത് തേർഡ് കണ്ടം അല്ലേ? അങ്ങനല്ലേ പറയാ? ചൊത്തേ. ഓ ഒരു സാധനം കൊണ്ടുവന്നപ്പോ ബാക്കിയുള്ള ചെവിക്കപ്പോ സ്വൈര്യമില്ലാതായത്.
എന്തൊക്കെയാ?
എന്താ ഇത് ഞാൻ പിടിച്ചല്ലോ.
പൊട്ടിച്ചോ? നഖം മുറിക്കാനുള്ളവരൊക്കെ come on come on come on. പൊട്ടിയോ?
ഇല്ല, ഇവിടെ ഒരു സാധനം ഉണ്ടോ? ഒരു കൂടുതത്തെ കൂടുതത്തെ അതുകൊണ്ട് ഇങ്ങനെ ആക്കിയാ മതി. ആ സാധനമാണ്.
സ്കൂളുള്ളതാ നല്ലത്, തല്ലുകൂടൂലല്ലോ.
school പോകാൻ
എനിക്കും ഇഷ്ടം തന്നെ. സ്കൂളിൽ പോയിട്ട് അവിടുന്ന് അടി കൂട്ടിട്ട് ടീച്ചറെ കൊണ്ട് വിളിപ്പിക്കൂലേ? ഈ ഈ ഗുണ്ടല്ലേ?
ആണല്ലുണ്ടായിരുന്നത്.
വാ നഖം മുറിക്കാൻ, ഇങ്ങോട്ട് വാ, നഖം മുറിക്കാൻ വാ,
ഞാൻ ഓളീ കാല് വെച്ചതാ, അതുകൊണ്ടാ.
വാ ടുട്ടോ, വാ വാ വാ, കമോൺ.
സ സ സ
പെരുമഴ പെരുമഴ, നല്ല മഴ നല്ല മഴ. നാളെ റെഡ് അലർട്ട് ആണല്ലോ.
മഴയാണ് ഗൈസ്, മഴയാണ്. ടുട്ടു വാടാ. ടുട്ടു എന്നോട് മറന്നു പോവും പിന്നെ ഒന്ന്. ആ പിന്നെ കളിക്കാം, വാ നഖം മുറിക്ക്. പിന്നെ എന്നോട് മറന്നു പോവും, അതാ പ്രശ്നം.
ഇത് ആ ഒരു
മോൻ കരയുണ്ട്, ഉറക്ക കരയണ മുമ്പ് നഖം മുറിച്ചത്.
താത്ത, ഞാൻ ഒന്ന് മുറിച്ച് നോക്കട്ടെ. ഞാൻ ഞാൻ കാലി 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 നല്ല കട്ടറില്ലേ?
ഈ മുറിച്ച ചെതറിപ്പോ ചെതറിപ്പോ.
നല്ല കട്ടറില്ലേ?
നാളെ ഇതുണ്ടോ പരിപാ നീന്തൽ പരിശീലനം ഉണ്ടോ?
നീന്തലൊക്കെ നിർത്തി.
സത്യോ മഴയായിട്ടോ?
ഉം.
എന്തോ മെസ്സേജ് മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ട്, എന്തിനൊന്നും നോക്കിയിട്ടില്ല.
അബി പറഞ്ഞാല്
ആണ്ടോ ചെതറിപ്പോയതുണ്ടോ?
ഉം.
അതാ ഞാൻ പറഞ്ഞു ഞാൻ മുറിച്ചു തരാന്ന് ടുട്ടോ.
ഉം. നോക്കാം. ഇനിയും നാളെ റെഡ് അലേർട്ടാക്കോ?
ഉം.
ഞാൻ കട്ടറിന്റെ ഒരു ആ- ഒന്ന് നോക്കട്ടെ. ബ്ലേഡ് എവിടെ? ബ്ലേഡ് എവിടെ?
ബ്ലേഡോ?
ആ, ഇതിന്റെ ഉള്ളിലുണ്ടാവില്ല ഇത്.
ബ്ലേഡ്
ഇതിന്റെ ഉള്ളിലുണ്ടാവില്ല ബ്ലേഡ്. എവിടെ? തകവലരായേ, തകവലരായേ, തുള്ളി.
ിലുള്ള മണമുള്ള താരുവിയാ പൂമുത്ത് ഹാജരാ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജരാ. ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങളത് ഇങ്ങനെയൊക്കെയാട്ടോ. അടിയും പിടിയും പറയണ്ടേക്കും, പുരയിൽ ആകെ ബഹളമായിക്കോട്ടോ. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോണ മക്കളായതുകൊണ്ടേ പരിപാടികളൊക്കെ വേഗം വേഗം കഴിയും കേട്ടോ. വിളിച്ചാൽ വരൂല, വരാൻ വലിയ പണിയാണ്. പിന്നെ എൻ്റെ നഖം കൂടെ മുറിക്കാനുണ്ട്, അതും കൂടെ അങ്ങോട്ട് കഴിഞ്ഞ്. മോനൊന്ന് ഉറങ്ങിയതിന് ശേഷം ഞാനും കുറച്ച് നേരം അങ്ങോട്ട് ഉറങ്ങിട്ടോ. ഉറങ്ങി എണീച്ച് വരുമ്പോണ്ട് കുക്ക് നൂഡിൽസൊക്കെ ഉണ്ടാക്കണേ. ഞാൻ പഴംപൊരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു, പിന്നെ അത് നടന്നില്ല. പിന്നെ അത് ഉണ്ടാക്കണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കുറേ കഥകളൊക്കെ പറഞ്ഞ്. പിന്നെന്താ വെച്ചാൽ ഞാൻ ഉറങ്ങിയതിന് ശേഷം ഒരു രണ്ടാളും കൂടെ കുറേ അടിയൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ കഥകളൊക്കെ കേട്ടിട്ടോ. അപ്പോൾ ഇന്ന് ഇത്ര വീഡിയോ ഒക്കെ ഉള്ളൂ. രാവിലെ എന്താ പറയുക, ചോറുണ്ടാക്കി കറി ഉണ്ടാക്കിയ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ ചോറ് തിന്നണ സമയത്ത് മോൻ കാരണപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Tata, bye bye, see you.
Tata, bye bye, see you dears.